കെൽട്രോണുമായി വിദ്യാഭ്യാസ ധാരണ പത്രം ഒപ്പുവെച്ച് തൃശൂർ മാള മെറ്റ്സ് കോളേജ്. തൃശൂർ മാള മെറ്റ്സ് കോളേജ് ഓഫ് അഡ്വാൻസ്ഡ് സ്റ്റഡീസിൽ പുതിയ കാലഘട്ടത്തിനനുസരിച്ചുള്ള തൊഴിൽ ക്ഷമത വർദ്ധിപ്പിക്കുന്നതിനുള്ള കോഴ്സുകൾ നടത്തുന്നതിനായി തിരുവനന്തപുരം കെൽട്രോണുമായി ധാരണാപത്രം ഒപ്പുവെച്ചു. ഇതനുസരിച്ച് അടുത്ത മൂന്ന് വർഷം വിവിധ മേഖലകളിലെ നൈപുണ്യം വർദ്ധിപ്പിക്കുന്നതിനും വൈദഗ്ധ്യമുണ്ടാക്കുന്നതിനും വേണ്ടിയുള്ള കോഴ്സുകൾ ഈ കോളേജിൽ തന്നെ റെഗുലർ കോഴ്സുകളോടൊപ്പം പഠിച്ച് പാസ്സാകാനുള്ള സൗകര്യം വിദ്യാർത്ഥികൾക്ക് ലഭിക്കും. കേന്ദ്ര സർക്കാരിന്റെ നാഷണൽ സ്കിൽ ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെയും കേരള സർക്കാരിന്റെയും അംഗീകാരമുള്ള തൊഴിൽ സാധ്യതയുള്ള കോഴ്സുകളാണ് നടത്തുന്നത്. ഇവിടെ പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികളുടെ തൊഴിൽ ക്ഷമത ഇതുമൂലം ഗണ്യമായി ഉയരുന്നതാണ്. ഈ കോഴ്സുകളോടൊപ്പം വിവിധ വ്യവസായ മേഖലകളിൽ ഇന്റേൺഷിപ്പിനുള്ള സൗകര്യവും വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്നതാണ്. മെറ്റ്സ് കോളേജ് ഓഫ് അഡ്വാൻസ്ഡ് സ്റ്റഡീസിനു വേണ്ടി പ്രിൻസിപ്പൽ പ്രൊഫസർ ഡോക്ടർ ഫോൺസി ഫ്രാൻസിസും കെൽട്രോൺ തിരുവനന്തപുരത്തിനു വേണ്ടി I T business group മേധാവിയും ചീഫ് ജനറൽ മാനേജറുമായ ഉഷ കെയും ഒപ്പുവെച്ചു. ധാരണാപത്രം കൈമാറുന്ന ചടങ്ങിൽ കെൽട്രോൺ പ്രോഗ്രാം കോർഡിനേറ്റർമാരായ വിനയ് വർഗീസ് നാരായണൻ C J, Mets Group of Institutions Academic Director Doctor S Surendran, Mets College of Advanced Studies Principal Professor Doctor Foncy Francis, computer application വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസറും അഡീഷണൽ സ്കിൽ പ്രോഗ്രാം കോർഡിനേറ്ററുമായ കൃഷ്ണേന്ദു സി എം എന്നിവർ പങ്കെടുത്തു.